അധികൃതരുടെ അനാസ്ഥ മൂലം ഒന്നര വർഷമായി വൈദ്യുതിയില്ലാതെ ഇരുട്ടത്തായിരുന്ന വനവാസി കുടുംബത്തിന് വെളിച്ചം പകർന്ന് കേന്ദ്രമന്ത്രി Suresh Gopi. Thrissur Mattathur Karikkadav കോളനിയിലെ ശിവനും കുടുംബത്തിനുമാണ് അധികൃതരുടെ അനാസ്ഥ മൂലമുണ്ടായ 60,000 രൂപയോളം വരുന്ന വൈദ്യുതി കുടിശ്ശിക സ്വന്തം കയ്യിൽ നിന്നും അടച്ച് Suresh Gopi ആശ്വാസം പകർന്നത്. കേന്ദ്രമന്ത്രിക്ക് നന്ദിയെന്ന് കുടുംബം പ്രതികരിച്ചു.
ഒന്നോ രണ്ടോ ദിവസമല്ല, കഴിഞ്ഞ ഒന്നര വർഷമായി Mattathur കാരിക്കടവ് വനവാസി കോളനിയിലെ ശിവനും കുടുംബവും ഇരുട്ടത്തായിരുന്നു. മേഴ്സി കോപ്സ് എന്ന സംഘടന പ്രദേശത്തെ കുടിവെള്ള പദ്ധതിക്കായി ശിവന്റെ വീട്ടിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കുകയും വൈദ്യുതി ബില്ല് തങ്ങൾ അടയ്ക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സംഘടന തുക അടയ്ക്കാതായതോടെ 60,000 രൂപയോളം കുടിശ്ശികയായി. ഒടുവിൽ KSEB എത്തി മീറ്റർ അഴിച്ചു കൊണ്ടുപോയി. ഇതോടെയാണ് കുടുംബം ഇരുട്ടത്തായത്. സംഭവം അറിഞ്ഞതോടെ കേന്ദ്രമന്ത്രി Suresh Gopi ഇടപെട്ട് സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി 60,000 രൂപയോളം വരുന്ന കുടിശ്ശിക അടച്ചു തീർത്തു. ശിവന്റെ വീട്ടിൽ ഇരുട്ടുമാറി വെളിച്ചമെത്തി.
ഒന്നര വർഷക്കാലമായി കുടിവെള്ള പദ്ധതിക്ക് അത് കണക്ഷൻ അനുവദിച്ചതിൻ്റെ പേരിൽ ആ പൈസ അടയ്ക്കാമെന്ന് വാക്കുകൊടുത്ത ആളുകൾ വാക്ക് പാലിക്കാത്തതിൻ്റെ പേരിൽ ഒന്നര വർഷക്കാലമായി ലൈറ്റില്ലാതെ, കറണ്ടില്ലാതെ, വെളിച്ചമില്ലാതെ അനുഭവിക്കേണ്ടി വന്ന കുടുംബത്തിനാണ് ബഹുമാനപ്പെട്ട മന്ത്രി Suresh Gopi അവർകൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ ഓഫീസുമായി ബന്ധപ്പെട്ട് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി അദ്ദേഹം ബന്ധപ്പെട്ടുകൊണ്ട് 61,000 രൂപയോളം കുടിശ്ശിക തീർത്ത് അടച്ച് ഇന്നലെയാണ് കറണ്ട് കണക്ഷൻ ലഭിച്ചത്.
Suresh Gopi യുടെ പേഴ്സണൽ സ്റ്റാഫ് രാജേഷും BJP Ernakulam മേഖലാ പ്രസിഡന്റ് A Nagesh എന്നിവർ കോളനിയിൽ നേരിട്ടെത്തിയാണ് കുടുംബത്തിന് വൈദ്യുതി ഉറപ്പാക്കിയത്.
കറണ്ടിലാണെങ്കിൽ പക്ഷേ കാട്ടാനയുടെ ശല്യം കൂടി പുറത്തേക്കും കൂടെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ കുട്ടികളും ഇതൊക്കെ ഞങ്ങളൊക്കെ താമസിക്കുന്നതല്ലേ. അപ്പോൾ രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അകത്തന്നെ ഇരിക്കും. പിന്നെ ടോർച്ചൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കും, വന്ന് കിടക്കും. അങ്ങനെ ദൂരേക്ക് പോകാൻ പറ്റില്ലല്ലോ വെളിച്ചമില്ലാത്ത കാരണം. അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കറണ്ടില്ലാത്ത കാരണം.
വെള്ളിക്കുള
ഇപ്പോൾ സന്തോഷമായി. സുരേഷ് സാറാണ് ഏറ്റവും നന്ദി പറയേണ്ടത്.
സന്തോഷമായ 2019 ഇത് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം പിന്നെ ആരും ഈ വഴിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ Suresh Gopi സാറ് ഇടപെട്ട് ഇത്രയും പൈസ അടച്ച് എൻ്റെ അനിയൻ ഈ വീട് കറണ്ട് കൊടുത്തതിന് ആൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും ഒരു ഊരുമൂപ്പൻ എന്നുള്ള നിലയ്ക്ക് കൃതജ്ഞത നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സമയത്ത് ഞാൻ.
MLA ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമാവാതിരുന്ന പ്രശ്നം Suresh Gopi യുടെ ഇടപെടലിൽ പരിഹാരമായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഊരിലെ മറ്റ് വനവാസി ജനങ്ങളും പ്രതികരിച്ചു. ജനം, Thrissur.